Malayali cinema പ്രേക്ഷകർക്ക് അത്രയേറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ലാലേട്ടന്റേത്. താരകുടുംബത്തിലെ ചെറിയ വിശേഷമായാൽ പോലും അതറിയാൻ മലയാളികൾക്ക് തിടുക്കമാണ്. പ്രണവായാലും മായ മോഹൻലാലാണെങ്കിലും സോഷ്യൽ മീഡിയയിലോ മറ്റു ആഘോഷങ്ങളിലോ ഒന്നും അധികം സാന്നിധ്യമറിയിക്കാതെ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒതുങ്ങി ജീവിക്കുന്നവരാണ്. ലാലേട്ടന്റെ മകൻ പ്രണവ് മോഹൻലാൽ ചെറുപ്പം മുതലേ അഭിനയരംഗത്ത് ഉള്ള ആളാണ്. എന്നാൽ മകൾ മായയാകട്ടെ അഭിനയത്തിനോട് അധികം താല്പര്യം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനും വിരാമമായിരിക്കുകയാണ്. ഒടുവിൽ ലാലേട്ടന്റെ മകൾ വിസ്മയ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. സംവിധായകൻ ജൂഡ് ആന്റണിയുടെ സിനിമയിലൂടെയാണ് വിസ്മയ ചലച്ചിത്ര പ്രവേശനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാം സിനിമയായിട്ടാണ് വിസ്മയ മോഹൻലാലിന്റെ അരങ്ങേറ്റ ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ജൂഡിന്റേതാണ്. പ്രണവ് മോഹൻലാലിന് പിന്നാലെ വിസ്മയയും സിനിമയിൽ എത്തുന്നതോടെ മോഹൻലാലിന്റെ അടുത്ത തലമുറയും സിനിമയിൽ സജീവമാവുകയാണ്. മലയാളികൾ ഏറെ സ്നേഹത്തോടെ നോക്കിക്കാണുന്ന കുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. മോഹൻലാലിന്റെ മകൻ പ്രണവ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്ത നടനാണ്. മക്കളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതെല്ലാം മക്കളുടെ അഭിപ്രായത്തിന് വിടുകയാണെന്നാണ് മോഹൻലാൽ പറയാറുള്ളത്. മോഹൻലാൽ എന്ന മഹാനടന്റെ മകളായി ജനിച്ചെങ്കിലും തന്റേതായ കഴിവുകളിലൂടെയും അഭിരുചികളിലൂടെയും സ്വന്തമായൊരു വ്യക്തിത്വം രൂപപ്പെടുത്താൻ മകൾ വിസ്മയ മോഹൻലാൽ ശ്രമിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിസ്മയ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. സിനിമയോടും എഴുത്തിനോടുമുള്ള താൽപ്പര്യം ചെറുപ്പം മുതലേ വിസ്മയയ്ക്ക് ഉണ്ടായിരുന്നു.